Everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ലക്കി വിന്നർ കോണ്ടസ്റ്റ് റണ്ണിങ് ആണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല എലഗന്റ് ആയിട്ടുള്ള വിചിത്ര സിൽക്ക് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. നല്ല രസമാണ്. നല്ലൊരു ഡെയിലി വെയർ കളക്ഷൻ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ കുറേ എല്ലാം അധികം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു പീസാണ്. അത്രയും ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു സൽവാർ സെറ്റാണ്. ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഡിമാൻഡ് ബ്ലാക്കിനും വൈറ്റിനുമാണ്. അത്രയും നല്ല രസമാണ്. വാങ്ങിച്ചവർ പിന്നെയും പിന്നെയും നമ്മളോട് ചോദിക്കുകയാണ്. നമ്മൾ വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ. നല്ല കിടിലൻ സൂപ്പർ കളക്ഷൻ ആണ്. അപ്പൊ എന്താണെങ്കിലും മസ്റ്റ് have ഒരു ഐറ്റം ആണ്. ഓർഡർ ചെയ്ത് നോക്കിക്കോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരും കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വൈറ്റ് ആണ്, കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വൈറ്റ് ഷെയ്ഡ് ആട്ടോ. വൈറ്റ് കളർ എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ്. നമുക്ക് റെയർ ആയിട്ട് മാത്രം ഇങ്ങനെയുള്ള ചാർട്ടിൽ വൈറ്റ് വരാറുള്ളൂ കേട്ടോ. നല്ല നീളവും നല്ല വീതിയാണ് വൈറ്റിനെ സംബന്ധിച്ചിടത്തോളം. ഇത് കണ്ടോ, നല്ല വീതി നീളമുള്ള മെറ്റീരിയലാണ്. ഞാനിവിടെ ഇങ്ങനെ ഒട്ടിയാ കിടക്കുന്നത്. ഇത് കണ്ടോ, നല്ല 2.6 മീറ്റർ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. നല്ല വിചിത്ര സിൽക്ക് ആട്ടോ, നല്ല മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് നല്ല വൈറ്റ് കളറിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്വീക്കൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല ഫംഗ്ഷൻസിനൊക്കെ പോകാനായിട്ട് സാൻഡോൺ ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. അടുത്ത ഡിസൈൻ നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് അടുത്തൊരു പാറ്റേൺ ആട്ടോ. നല്ല കിഡിലൻ ഒരു പാറ്റേൺ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. നെക്കിന്റെ പോർഷനിൽ ഇത്രയും ഏരിയ നല്ല ക്രോസ് സ്റ്റിച്ചും അങ്ങനെയുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് ആട്ടോ വരുന്നത്. അതും കളർ ഷെയ്ഡ് നോക്കിക്കേ, ഒരു രക്ഷയില്ലാത്ത കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതും ശരിക്കും ഇതിന്റെ സ്കാൽപ്ഡ് ദുപ്പട്ടയൊക്കെ വരുമ്പോൾ 1000 അടുത്ത് പോകും. നമ്മൾ കോസ്റ്റ് കുറച്ചുകൊണ്ട് സ്പെഷ്യൽ ആയിട്ട് ചെയ്തെടുപ്പിച്ചതാണ്. സ്വീക്കൻസ് ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ₹699 ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. മടിച്ചു നിൽക്കേണ്ട, ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല കിഡിലൻ ഒരു ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡ് ആട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ആ ഒപ്പം ഈ ഒരു വർക്ക് നമുക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോൾ നല്ല ക്യൂട്ടായിട്ട് വെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു കളക്ഷനാണ്. നല്ലൊരു ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. കിഡിലൻ കളർ ആണ്. ആ ഒരു വർക്ക് കണ്ടോ, നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു വർക്കല്ലേ. റൗണ്ട് നെക്കാണ് പാറ്റേൺ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഈ ഒരു പാറ്റേണിലെ തേർഡ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം വേ തന്നെയാണ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ക്യൂട്ട് ആയിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടി ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്വീക്കൻസ് ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു കിഡിലൻ കളർ ഷെയ്ഡാണ്, കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വന്നിരിക്കുന്നത്. കിഡിലനാണ്. എന്താണെങ്കിലും ഇത് കിട്ടുന്നവരൊക്കെ ഭാഗ്യവാന്മാരാണ്. കാരണം ഈ ഒരു റേറ്റിന് നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ മാർജിൻ അത്രയും നമ്മൾ ഇതാക്കിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല കിഡിലൻ കളക്ഷൻ ആണ്. നല്ല സ്വീക്കൻസ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മിതമായിട്ടുള്ള വിലക്കാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ.